പക്ഷേ അങ്ങ് അത് ഈ കമ്മീഷനുകളെ വെക്കുന്നു. പല കാര്യങ്ങളിലും നമ്മൾ കേൾക്കുന്നു, അവർ ഉടനെ കമ്മീഷനെ വെക്കുന്നു, അന്വേഷിക്കാൻ ഒരു കമ്മീഷനെ വെക്കുന്നു. ഈ കമ്മീഷന് യഥാർത്ഥത്തിൽ അതിനുള്ള അധികാരമുണ്ടോ?
അല്ല, കമ്മീഷനുള്ള അധികാരം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ബാബാ തിരുമേനി ഒരു കമ്മീഷനെ വെക്കുന്നു, ഒരു പരാതി വരുമ്പോൾ അത് സത്യത്തിൽ എന്നെ അസിസ്റ്റ് ചെയ്യാൻ, ഇപ്പൊ ഞാൻ ഒരു പള്ളിയിലുള്ള പ്രശ്നം ഉണ്ടാകും, ചിലപ്പോൾ 4 പേരെ വിളിച്ചൊരു കമ്മീഷനാക്കി, ഒരു അച്ഛനെയും 2 കൗൺസിൽ മെമ്പേഴ്സിനെയും ഒക്കെ വിളിച്ച് ചിലപ്പോൾ ആക്കി. അവർക്കൊരു ഡിസിഷൻ മേക്കിംഗ് റൂളൊന്നുമില്ല. അവരവിടെ ഒരു ഫാക്ട് ഫൈൻഡിങ് മിഷനാണ്. അവർ കണ്ട് കാര്യങ്ങളൊക്കെ പഠിച്ച് ചിലപ്പോൾ എല്ലാ പ്രശ്നത്തിലും എനിക്ക് പോയി തലയിടാൻ പറ്റുകയില്ല. അതിനകത്ത് ഞാൻ അത് എന്നെ അസിസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ കൗൺസിലിനെ അസിസ്റ്റ് ചെയ്യാൻ
കമ്മീഷനെ വെക്കുന്നു. അപ്പോൾ ആ കമ്മീഷൻ യഥാർത്ഥത്തിൽ
കമ്മീഷനെ വെക്കും. കമ്മീഷന്റെ ഇത് പിന്നെ കൗൺസിൽ ആള് അത് അതിന്റെ ഏത് പ്രൊസീജിയർ അനുസരിച്ചാണ് പോകുന്നതെന്ന് വെച്ചാൽ കൗൺസിൽ മെത്രാപ്പൊലീത്ത ഒറ്റയ്ക്കെങ്കിൽ മെത്രാപ്പൊലീത്ത ഒറ്റയ്ക്ക് അത് ആ കമ്മീഷന്റെ ഇത് അത് ചിലപ്പോൾ പഠനം ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ അതിന്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ അത് തള്ളിക്കളയേണ്ടതാണെങ്കിൽ തള്ളിക്കളഞ്ഞ നിശ്ചയങ്ങൾ എടുക്കണം.
അത് ഈ റൂൾസ് കമ്മിറ്റിയുടെ ഫൈൻഡിങ്സ് വരുമ്പോൾ, അതിൻ്റെ പുതിയ ഇത് വരുമ്പോൾ അതിനകത്ത് ഈ വക കാര്യങ്ങൾ വല്ലതും
ഒരു പരിധി വരെ വരും. കാരണം ഇപ്പം പല പ്രശ്നങ്ങളും പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞാൽ ഇപ്പം ബാബാ തിരുമേനിയെ അസിസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ മലങ്കര മെത്രാപ്പൊലീത്തയുടെ ഓഫീസിനെ അസിസ്റ്റ് ചെയ്യാൻ പല രീതികൾ അദ്ദേഹത്തിനെ ആശ്രയിക്കാം. അതിനൊന്നും നമ്മൾ വെറുതെ പ്രത്യേകിച്ച് ഭരണഘടനാപരമായ ലിമിറ്റ്സ് വെക്കുന്നത് നല്ലതല്ല. ഈ നമ്മുടെ ഈ എന്നാ അധികാരത്തിന്റെ ഗൈഡ് ലൈൻസ് അത് ബാബാ തിരുമേനി അടക്കം ആർക്കും ഈ ഭരണഘടനയുടെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. കാരണം ഞങ്ങൾക്കൊക്കെ ലഭിച്ചിരിക്കുന്ന അധികാരം ഭരണഘടനയിലൂടെ ലഭിച്ചിരിക്കുന്നു.
അതെ ഭരണഘടനയിൽ നിക്ഷിപ്തമാണ്.
അപ്പം ഭരണഘടനയ്ക്ക് അതീതരല്ല ആരും. അപ്പം ഈ എന്നാ ഇവിടെ ഇടവ പ്രശ്നം വന്നാലും ഞാൻ പറയും, മലങ്കര സഭയുടെ ഭരണഘടനയിൽ ഒരു ക്ലോസ് വന്നിട്ടുണ്ട്, അതിനപ്പുറത്തേക്ക് പോകാൻ എനിക്ക് അധികാരമില്ല. അപ്പോൾ ഒരാളൊരിക്കൽ ഒരു വിഷയം വന്നപ്പോൾ എന്നോട് ഞാൻ ബാബ തിരുമേനിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ബാബ തിരുമേനിയുടെ കൽപ്പന വന്നാലും ഞാൻ അനുസരിക്കുകയില്ല. കാരണം ഇത് ഭരണഘടനയിൽ ഇത് വ്യക്തമായിട്ട് പറഞ്ഞൊരു കാര്യം, പറയാത്ത കാര്യമാണെങ്കിൽ ബാബ തിരുമേനിയുടെ കൽപ്പന ഞാൻ അനുസരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞു, കൽപ്പന കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, ഭരണഘടനയിൽ ഇത്രയും വ്യക്തമായിട്ട് പറഞ്ഞ കാര്യമായതുകൊണ്ട്. ഇവിടെ ഒരു വിഷയം വന്നു, ഒരു പള്ളിയിൽ വോട്ടേഴ്സ് ലിസ്റ്റ് ഇല്ലാതെ പൊതുയോഗം നടന്നു, പരാതി വന്നു, ഞാൻ റദ്ദ് ചെയ്തു. ഈ പറഞ്ഞ മാതിരി ഇച്ചിരി സ്വാധീനമുള്ള വികാരി ആയതുകൊണ്ട് നേരെ ദേവലോകത്തിൽ ചെന്നു.
ദേവലോകത്തേക്ക് വിട്ടു.
ബാബ തിരുമേനി ഇതെല്ലാം കേട്ട് എന്നെ വിളിച്ച് ചോദിച്ചു, നമുക്ക് എന്നാ ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്നാ ചെയ്യണമെന്ന് ബാബ പറഞ്ഞു, നമുക്കത് അംഗീകരിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ബാബ തിരുമേനി കൽപ്പന വന്നാൽ ഞാൻ അനുസരിക്കാം. ഇപ്പൊ ബാബ തിരുമേനി ചിരിച്ചു, അത് പറ്റിയല്ല ഭരണഘടനയിൽ. പറഞ്ഞു, ഞാനും ഇത് തന്നെയാണ് പറഞ്ഞത്. പ്രത്യേകിച്ച് പരാതി കിട്ടിയൊരു സാധനം
അപ്പം ഈ റൂൾസ് കമ്മിറ്റി ഇടയ്ക്കൊക്കെ കൂടാറുണ്ടോ?
ഉണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഈ ഒരു ഫാമിലി സിറ്റുവേഷൻ ഒക്കെ കൊണ്ട് ഞങ്ങൾക്ക് ഒരു കൊല്ലത്തോളം ഞങ്ങളൊന്ന് അമ്മയുടെ മരണം, അത് കഴിഞ്ഞ് എൻ്റെ ബ്രദറിൻ്റെ ഇത്. ഇനിയിപ്പോൾ ഞാൻ ഇന്നലെ സെക്രട്ടറി ആയിട്ട് പറയുമായിരുന്നു, നമുക്ക് ഈ പരുമല പെരുന്നാൾ കഴിഞ്ഞ ഒരു 3 ആഴ്ചത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് സൂം മീറ്റിംഗ് കൂടണമെന്ന്.
ഇതൊക്കെ പിന്നെ ആലോചന നടത്തിയിട്ടുണ്ടോ ഈ കാര്യങ്ങളിലൊക്കെ?
കുറേ വന്നിട്ടുണ്ട്. കാര്യം നന്നായിട്ട് പ്രോഗ്രസ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
പിന്നെ ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ ഈ ചില ചർച്ചകൾ വരുമ്പോഴേ എനിക്കറിയാം ഇത് ഏത് ഭദ്രാസനക്കാരാണ് ഇതും കൊണ്ട് വരുന്നതെന്ന്.
അപ്പോൾ ഈ ഭദ്രാസന തലങ്ങൾ, ഈ ഭദ്രാസന തലത്തിൽ റൂൾസ് കമ്മിറ്റിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
ഞങ്ങൾ സത്യത്തിൽ അന്ന് ഈ പിന്നെ ഇതൊരു 3 ബോഡിയായിട്ട് അങ്ങ് വെച്ചായിരുന്നേ. ഈ ഒരു വൈഡർ നെറ്റ്വർക്കിൽ സജഷൻസ് സീക്ക് ചെയ്യാനും ഒക്കെ ആവശ്യപ്പെട്ടായിരുന്നു.
അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം തിരുമേനിയുടെ സാന്നിധ്യത്തിലുള്ള അല്ലെങ്കിൽ തിരുമേനിയുടെ നേതൃത്വത്തിലുള്ള റൂൾസ് കമ്മിറ്റി അത് ഭരണഘടന പൊളിച്ചെഴുതും. ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളിലേക്ക്, വിശ്വാസികളിലേക്ക് എത്തി, വിശ്വാസികൾക്ക് പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ ഉള്ള പിന്നെ പങ്ക്, മലങ്കര സഭയുടെ ഭരണ കാര്യങ്ങളിലുള്ള പങ്കുകളിനെ കുറിച്ചൊക്കെ ഒരു പൊളിച്ചെഴുത്ത് തന്നെ ഉണ്ടാവും എന്നുള്ളൊരു,
ഒരു പരിധി വരെ അത് വേണം. അത് തന്നെയല്ല, ഇപ്പം ബെന്നി മുമ്പേ സൂചിപ്പിച്ച ഒരു വിഷയത്തിൽ പോലും ഞാൻ ചില കൺസേൺസ് ഉള്ള ഒരു വ്യക്തിയെ, ഇപ്പം നമ്മൾ ജനാധിപത്യപരമായ എലക്ഷൻസ് ഒക്കെ പറയുമ്പോഴും പല തലത്തിലും അതിലേക്ക് എത്താറില്ല. കാരണം അത്
അത് മുമ്പേ തിരുമേനി പറഞ്ഞതുപോലെ വോട്ടർ പട്ടിക പോലും ഇല്ലാതെ,
അല്ല, വോട്ടർ പട്ടിക ഇല്ലാതെ വരുന്നു, അല്ലെങ്കിൽ പല തലത്തിലും നമ്മുടെ ഈ എപ്പിസ്കോപ്പൽ സഭയെന്നുള്ള ആ സ്വഭാവത്തിൻ്റെ ചില വിധേയത്വങ്ങളുണ്ട്. ആ വിധേയത്വങ്ങളെ ഒരു പരിധി വിട്ട് നമ്മൾ അബ്യൂസ് ചെയ്യും.
അതെ,
ഇപ്പം ഞാൻ ഒരു പള്ളിയിൽ ചെല്ലുന്നുടനെ എന്നാ ഒരു ബഹുമാനം എനിക്ക് കിട്ടുന്നത്, ആ ബഹുമാനം എൻ്റെ വ്യക്തിപരമായ അർഹതയല്ലെന്നും അതിനെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവും ഒക്കെ എന്നിൽ ഉണ്ടാകണം. അതൊരു അപ്പം അതിൻ്റെ ആ ഡെമോക്രാറ്റിക് പ്രൊസീജിയേഴ്സിനെ മെത്രാച്ചന്മാരാണേലും ഈ ഭദ്രാസന തലത്തിലുമൊക്കെ ഒരു പരിധി വരെ അതിനെ നമ്മൾ ബഹുമാനിച്ചേ പറ്റും. ഇപ്പം ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ചില സമയത്ത് ഈ ഇടവക പൊതുയോഗങ്ങളുടെ അപ്പീല് വരും. അപ്പം ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇടവക പൊതുയോഗത്തിന്റെ നിശ്ചയത്തിനെ എങ്ങനെ അംഗീകരിക്കാമെന്നാണ് ഞാൻ നോക്കുന്നത്. കാരണം ഏതായാലും ജനങ്ങൾ അവിടുന്ന് എടുത്ത ഒരു നിശ്ചയമാണ്. എന്നും കണ്ട് മുമ്പേ പറഞ്ഞ പോലെ വോട്ടേഴ്സ് ലിസ്റ്റ് ഇല്ലാതെ ടെക്നിക്കൽ ഗ്രൗണ്ട് വരുമ്പോൾ എനിക്ക് തള്ളിയേ പറ്റൂ. അപ്പം അല്ലാതെ എനിക്ക് ശരിയാണ് മെത്രാപ്പൊലീത്തയ്ക്ക് അധികാരമുണ്ട്, അതുകൊണ്ട് അതങ്ങ് റദ്ദ് ചെയ്തേക്ക് എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമ്മളും പോകരുത്.
ആ ഒരു ആറ്റിറ്റ്യൂഡിലായിരിക്കും അവിടുന്ന് ഒരു ഭാഗം വരുന്നത്.
വരുവാൻ വരുന്നത്. അപ്പൊ അല്ലെങ്കിൽ അവര് പരാതിയും കൊണ്ട് വരും, തിരുമേനിക്ക് അധികാരം ഉണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞ എടാ നിങ്ങളത് പൊതുയോഗത്തിലിരുന്ന് നീ പറയേണ്ടി പറഞ്ഞിരുന്നെങ്കിൽ ഈ ഡിസിഷൻ ഉണ്ടാകുകയല്ലോ.
ഇത് ഈ പല മേഖലകളും നമ്മളിത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മൾ ഈ ഡെമോക്രാറ്റിക് ഓഫീസേഴ്സിനെ ബഹുമാനിക്കണം, പ്രൊസീജിയേഴ്സിനെ ബഹുമാനിക്കണം. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം ഒരു സ്ഥലത്ത് ഇപ്പം എനിക്കറിയാം ഈ ഏതെങ്കിലും ഒരു അച്ഛൻ ഇവിടെ ഭദ്രാസന സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്നോട് വന്ന് ചോദിക്കും, തിരുമേനി ഞാൻ നിൽക്കട്ടെ, ഒരുവിധപ്പെട്ട എനിക്ക് ഉൾക്കൊള്ളാവുന്നതാണെങ്കിൽ ഞാൻ നിന്നോളാൻ പറയും. ചിലരോട് എന്താ ഞാൻ പറയും, അച്ഛൻ അച്ഛൻ നിൽക്കാതിരിക്കുക ഭേദം, എന്നെ കണ്ട് നിന്ന് ജയിക്കുന്നെങ്കിൽ ഞാൻ ഉൾക്കൊള്ളാൻ തയ്യാറുമാണ്.
ഭേദം തയ്യാറുമാണ്.
ഞങ്ങൾക്കൊക്കെ ലഭിച്ചിരിക്കുന്ന അധികാരം ഭരണഘടനയിലൂടെ ലഭിച്ചിരിക്കുന്നു.
അതെ, ഭരണഘടനയിൽ നിക്ഷിപ്തമാണ്.
അപ്പം ഭരണഘടനയ്ക്ക് അതീതരല്ല ആരും. അപ്പം ഈ എന്നാ ഇവിടെ ഇടവ പ്രശ്നം വന്നാലും ഞാൻ പറയും, മലങ്കര സഭയുടെ ഭരണഘടനയിൽ ഒരു ക്ലോസ് വന്നിട്ടുണ്ട്, അതിനപ്പുറത്തേക്ക് പോകാൻ എനിക്ക് അധികാരമില്ല. അപ്പോൾ ഒരാളൊരിക്കൽ ഒരു വിഷയം വന്നപ്പോൾ എന്നോട് ഞാൻ ബാബ തിരുമേനിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ബാബ തിരുമേനിയുടെ കൽപ്പന വന്നാലും ഞാൻ അനുസരിക്കുകയില്ല. കാരണം ഇത് ഭരണഘടനയിൽ ഇത് വ്യക്തമായിട്ട് പറഞ്ഞൊരു കാര്യം, പറയാത്ത കാര്യമാണെങ്കിൽ ബാബ തിരുമേനിയുടെ കൽപ്പന ഞാൻ അനുസരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞു, കൽപ്പന കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, ഭരണഘടനയിൽ ഇത്രയും വ്യക്തമായിട്ട് പറഞ്ഞ കാര്യമായതുകൊണ്ട്. ഇവിടെ ഒരു വിഷയം വന്നു, ഒരു പള്ളിയിൽ വോട്ടേഴ്സ് ലിസ്റ്റ് ഇല്ലാതെ പൊതുയോഗം നടന്നു, പരാതി വന്നു, ഞാൻ റദ്ദ് ചെയ്തു. ഈ പറഞ്ഞ മാതിരി ഇച്ചിരി സ്വാധീനമുള്ള വികാരി ആയതുകൊണ്ട് നേരെ ദേവലോകത്തിൽ ചെന്നു.
ദേവലോകത്തേക്ക് വിട്ടു.
ബാബ തിരുമേനി ഇതെല്ലാം കേട്ട് എന്നെ വിളിച്ച് ചോദിച്ചു, നമുക്ക് എന്നാ ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്നാ ചെയ്യണമെന്ന് ബാബ പറഞ്ഞു, നമുക്കത് അംഗീകരിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ബാബ തിരുമേനി കൽപ്പന വന്നാൽ ഞാൻ അനുസരിക്കാം. ഇപ്പൊ ബാബ തിരുമേനി ചിരിച്ചു, അത് പറ്റിയല്ല ഭരണഘടനയിൽ. പറഞ്ഞു, ഞാനും ഇത് തന്നെയാണ് പറഞ്ഞത്. പ്രത്യേകിച്ച് പരാതി കിട്ടിയൊരു സാധനം
അപ്പം ഈ റൂൾസ് കമ്മിറ്റി ഇടയ്ക്കൊക്കെ കൂടാറുണ്ടോ?
ഉണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഈ ഒരു ഫാമിലി സിറ്റുവേഷനൊക്കെ കൊണ്ട് ഞങ്ങൾക്ക് ഒരു കൊല്ലത്തോളം ഞങ്ങളൊന്ന് അമ്മയുടെ മരണം, അത് കഴിഞ്ഞ് എൻ്റെ ബ്രദറിൻ്റെ ഇത്. ഇനിയിപ്പോൾ ഞാൻ ഇന്നലെ സെക്രട്ടറി ആയിട്ട് പറയുമായിരുന്നു, നമുക്ക് ഈ പരുമല പെരുന്നാൾ കഴിഞ്ഞാൽ ഒരു 3 ആഴ്ചത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് സൂം മീറ്റിംഗ് കൂടണമെന്ന്.
ഇതൊക്കെ പിന്നെ ആലോചന നടത്തിയിട്ടുണ്ടോ ഈ കാര്യങ്ങളിലൊക്കെ?
കുറേ വന്നിട്ടുണ്ട് കാര്യം, നന്നായിട്ട് പ്രോഗ്രസ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
പിന്നെ ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ ഈ ചില ചർച്ചകൾ വരുമ്പോഴേ എനിക്കറിയാം ഇത് ഏത് ഭദ്രാസനക്കാരാണ് ഇതും കൊണ്ട് വരുന്നതെന്ന്.
അപ്പോൾ ഈ ഭദ്രാസന തലങ്ങൾ, ഈ ഭദ്രാസന തലത്തിൽ റൂൾസ് കമ്മിറ്റിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
ഞങ്ങൾ സത്യത്തിൽ അന്ന് ഈ പിന്നെ ഇതൊരു 3 ബോഡിയായിട്ട് അങ്ങ് വെച്ചായിരുന്നേ. ഈ ഒരു വൈഡർ നെറ്റ്വർക്കിൽ സജഷൻസ് സീക്ക് ചെയ്യാനും ഒക്കെ ആവശ്യപ്പെട്ടായിരുന്നു.